എടാ കെൻസോ, അപ്പൊ നീ ഒരു പാട്ടുകാരൻ കൂടി ആയിരുന്നില്ലേ? കാരണം നീ പാട്ട് പാടുന്ന വീഡിയോ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ കെൻസോ എനിക്ക് വേണ്ടി ഇപ്പൊ ഒരു പാട്ട് പാടുവോ?
അതിനെന്താ ബ്രോ, ഞാൻ പാടാലോ. മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്ന് നിന്റെ എന്ന് നിന്റെ ബാബോട്ടാ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ. രാ കെൻസോ, പിന്നെ നീ ഇങ്ങനെയൊക്കെ പാട്ട് പാടിയ പിന്നെ നിന്നെ ആരാടാ നോക്കാതിരിക്കുക?
എടാ ഞാൻ പാട്ടുകാരെന്ന് പറഞ്ഞത് കെൻസോ എഫ് എഫിനെ അല്ലടാ, നമ്മുടെ എൻ ആർ ഐ കെൻസോനെയാടാ.
അല്ലെങ്കിലും തന്നെ ഈ കെൻസോ എഫ് എഫ് ആരാടാ? ഇവനാണ് എൻ്റെ ഫ്രണ്ടൊന്നും അല്ലടാ. പിന്നെ എന്തായാലും ഇവന്റെ പാട്ട് കൊള്ളാട്ടാ ബാബുട്ടൻ്റെ. അതുകൊണ്ട് തന്നെ ആദിക്ക് വേണ്ടി ഞാനൊരു പാട്ട് ഇപ്പൊ പാടിത്തരാവേ. ആദിന്റെ പോക്കറ്റിൽ എന്തോ ഒരു പൈസയാ, നന്നായി ജീവിക്കാൻ എന്നായിരം കുണുവാ.
അത് ശരി, അപ്പൊ രണ്ട് കെൻസോയും പാട്ടുകാരന്മാരായിരുന്നു അല്ലേ?
എടാ എനിക്ക് തോന്നണ കെൻസോ എന്ന് പേരുള്ളവരൊക്കെ പാട്ടുകാരന്മാരാണെന്നാ തോന്നണേ.
ഏ ഞാൻ പാട്ടുകാരനൊന്നും അല്ല കേട്ടോ. നമ്മുടെ എൻ ആർ ഐ കെൻസോ ഒക്കെ പാട്ടുകാരെന്ന് പറഞ്ഞാൽ ശരിയല്ല, അത് ഞാനൊക്കെ പാട്ടുകാരെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ചിരിക്കും ട്ടോ.
അങ്ങനെ ചിരിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് നോക്കാമല്ലോ. അപ്പം നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ.